ഇന്നലെ കൊച്ചിയില് ഒരു വിദേശ വനിത അതും ഒരു ഓസ്ട്രിയക്കാരിയാണെന്നാണ് തോന്നുന്നത് അതും ഒരു ജൂതപെണ് അവള് കുറച്ച് എസ് ഐ ഒയുടെ യുവാക്കള് പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു അതിനെതിരെ അറ്റാക്കിയത് കൊണ്ട് അവരെ ഫ്ലെക്സ് അവരുടെ ഫ്ലെക്സുകളും അതേപോലെ അവരെ ബാനറുകളൊക്കെ അവർ വായിച്ചു കൊണ്ടത് കീറിയിട്ട് അവർ ഒരുപാട് എന്താ പറയുക ആ ഒരു ഒരു ഇതിനെ ഒരുപാട് പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു ജൂത സ്ത്രീയാണ് ആ സ്ത്രീ അവരെ മൈൻഡിലൊക്കെ ഉള്ളത് വളരെ മോശം ചിത്രീകരണമാണ് പ്രത്യേകിച്ച് ഇന്ത്യ ഇന്ത്യക്കാരെ കുറിച്ചും അതേപോലെ തന്നെ ഒരു എന്താ പറയുക ഇസ്ലാമോ ഫോബിയ തലക്ക് പിടിച്ചൊരു പെണ്ണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അവളെ വാക്കുകളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അത് അറിയാൻ കഴിയും അപ്പോൾ ഏതായാലും ഞാൻ ആ ക്ലിപ്പ് ഒന്ന് വീഡിയോ ചെയ്യാം you do it? I am. see അവൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടീലേ അവരാ പ്രകടനത്തിൽ നിന്ന് അവരെ ഫ്ലെക്സ് കംപ്ലീറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു പലസ്തീനിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടില്ലായിരുന്നു അത് പിടിച്ചിട്ട് വലിച്ചിട്ട് കീറ് എറിയാണ് എത്രമാത്രം എന്താ പറയാ കാടകത്ത സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അതും ഒരു മറ്റൊരു രാജ്യത്തിൽ പോയിട്ടും ഇത്തരത്തിൽ ഇവരൊക്കെ ഒരു കൾച്ചർ എന്താണ് He's not tell everybody that uh, uh, this this is like this particular particular religion religion is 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 like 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 only See, there. But this is promoting sectarianism പിന്നീട് വിരല് ചൂണ്ടിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട് അവരോട് ഏഹ് അത്രയും എന്താ പറയാ ഒരു മനസ്സിൽ അത്രയും പകയാണ് ഒരു മറ്റൊരു മതത്തിനോട് അത്രയും ഇതായിട്ടുള്ള ഒരു ഒരു ഇതിലാണ് അവള് സംസാരിച്ചു അവള് പറയാണ് ഇത് വലിയ ഇതൊരു പ്രൊപ്പകാൻഡെയാണ് നിങ്ങൾ പറയുന്ന നൊണയാണ് ഏ കാരണം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എന്താണ് ഇവിടെ കണ്ടില്ലേ എത്ര എത്ര ഗസയിൽ എത്ര കുട്ടികളാണ് കൊന്നിട്ടുള്ളത് ഇവര് ഇസ്രായേലുകൾ എന്നിട്ടും അതിനെതിരെ പ്രതികരിക്കുക എന്ന് പറയുമ്പോൾ ഇത് ജനാധിപത്യ രാജ്യമാണ് ഇത്തരത്തിലുള്ള കാർക്ക് നമ്മളെ ജനാധിപത്യം ഇത്രയും മതേതരത്തിൽ ജീവിക്കുന്ന ഒരു ഒരു രാജ്യത്ത് വന്നിട്ട് ഇവരൊക്കെ ഇത് ചെയ്യുന്ന എത്രമാത്രം കാടത്തകരമായ സ്വഭാവമാണ് കാണിച്ചു കൊടുക്കുന്നതറിയോ ബാക്കി Okay, it's you not, should not, you don't have any right to tell them. But I'm telling See, you, this is racism and propaganda. I, exactly. I hope you are an educated person. This is promoting racism and propaganda. It's funny, How Indians don't like afraid? Are you afraid? I'm not How afraid. I'm you not, being be you I am like. not being violent. I'm like. not being violent. I'm not being violent. I stand up. നിങ്ങളെ രാജ്യം ജൂതന്മാരെ മാത്രമായിട്ടുള്ളൊരു രാജ്യമാക്കാനാണ് നിങ്ങൾ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് ആ സ്ത്രീ പറയാണ് പിന്നെ ഇവിടെ അവിടെ ഒരുപാട് അറബ്സ് ഉണ്ട് എന്നിട്ട് എന്താണ് അവർക്കൊക്കെ ആ അറബ്സ് അവിടെ അറബ്സ് ഉണ്ട് ആ ഇതൊരു പ്രൊപ്പഗാൻ്റെ എന്നൊക്കെയാണ് അവൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് എന്ത് പ്രൊപ്പഗാൻ്റെ ആണ് അവൾ ഉദ്ദേശിക്കുന്നത് കാരണം ഇവിടെ ഇത്രയും വലിയ വംശ വെറി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേല് ഈ സമയത്ത് പോലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് അവ ഇത്രക്കേതായിട്ടും പക്ഷേ ഇതിനെയും അനുകൂലിക്കാനുള്ള കുറേ ആളുകൾ ഡൗട്ടോ അതാണ് ഞാൻ മനസ്സിലാക്കിയത് കാരണം സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന എസ് ഐ ഒന്ന് പറയുന്ന സംഘടനയൊക്കെ ഒരുപാട് ഇത്തരത്തിൽ ലോകത്ത് എന്ത് വംശവറി ഉണ്ടെങ്കിലും അതിനെതിരെ നമ്മളെ കേരളത്തിൽ അതിശക്തമായിട്ട് അവലപിച്ചുകൊണ്ട് എന്നൊരു പ്രസ്ഥാനം കൂടിയാണ് എസ് മൂന്ന് മില്യൺ അറബ്സ് ഈ ഇസ്രായേലിൽ ഉണ്ടെന്നാണ് അവൾ പറയുന്നത് പച്ചക്കള്ളം എന്നല്ലാതെ അവിടെ എവിടെയാണ് കാരണം ഒരു രാജ്യത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചെയ്ത ചണ്ടിത്തരം പോലും ഇവക്ക് തിരിച്ചറിയില്ല ഇവളൊന്നും ഇതുപോലത്തെ കുറേ ആളുകൾ നമ്മളെവിടെയുണ്ട് ഇതേമാതിരി ഹിസ്റ്ററി പഠിക്കാത്ത അതിൽ പെട്ട ഏതൊരു ചണ്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് ഭയങ്കര പ്രൊപ്പഗാൻ്റ നമ്മൾ പറയുന്നത് അവിടെ ഇത്ര ഇതായിട്ടും പ്രൊപ്പഗാൻ്റാണ് എന്താണ് ഇതാണ് ഇവർ ഇത് സത്യം പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഇന്ത്യക്കാരോടുള്ള അതിയായ ദേഷ്യമുണ്ട് ഇവർക്ക് ഇവർ ഇന്ത്യയിൽ വരും കേരളത്തിൽ വരും കേരളത്തിലൊക്കെ വരും പക്ഷേ ഇവർ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിഷം അറിയണമെങ്കിൽ ഇത്തരത്തിൽ നമ്മളല്ല പ്രതി കാരണം കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ ആരും ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാലും അതിനെതിരെ നമ്മൾ സമരം ചെയ്യും അതൊക്കെ കേരളത്തിൽ ഇത് സർവ്വസാധാരണയാണ് ചില മനുഷ്യർക്ക് മനസ്സിൽ വിഷമുള്ളവർക്ക് ഇതൊന്നും ദഹിക്കൂല ഏതായാലും വിഷമാണ് ഇവർക്ക് മനസ്സിൽ പച്ച വിഷം അതായത് വർ ഒന്ന് വർണ്ണവെറിയുടെ സ്വഭാവം ഇവർക്കുണ്ട് കാരണം ഈ ഇതൊരു ജൂത പെണ്ണാണ് ഇവർ ഒരു ഓസ്ട്രിയക്കാരിയാണ് അവരായിട്ട് എന്നിട്ടും പിന്നീട് എന്താണെന്ന് വെച്ചാൽ എത്രതായിട്ടും അവർ അത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് അറിയോ ഇനി ഇൻ കേസ് ഓഫ് എന്തെങ്കിലും ഒരു വിഷയം മതി അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റാൻ പ്രത്യേകിച്ച് ഇപ്പം ഇന്ത്യയിൽ മുന്നേ ഇതേമാതിരിയൊക്കെ ചില ആളുകൾ വിദേശികളോട് മോശമായിട്ട് പെരുമാറുന്നവരുണ്ട് പക്ഷേ അത്രയും കെയർ ചെയ്തുകൊണ്ടാണ് കേട്ട് അവർ സംസാരിച്ചത് വളരെ മാന്യമായിട്ട് അവൾ അവരോട് സംസാരിച്ചത് എന്നിട്ട് ഇവർ ഇവൾ ആ വിരള് ചൂണ്ടിക്കൊണ്ട് തട്ടിക്കേറിക്കൊണ്ട് സംസാരിക്കുന്ന ആ ഒരു കാടകത്തത്തിൻ്റെ മുഖം തന്നെ ഇത് പ്രൊപ്രഗാൻ്റെ പ്രൊപ്രകാൻഡേണെന്നാണ് പറയുന്നത് അതൊരു ഒരു അവർ അജണ്ടയെന്ന് തന്നെ അവൾ വീണ്ടും വീണ്ടും ആണേറ്റ് പറയാ ഇത്രയൊക്കെ ലോകത്ത് ഈ കുട്ടികളൊക്കെ കൊന്നിട്ടും ഈ ഗസയിൽ കാട്ടിക്കൂട്ടുന്നതൊന്നും ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല കാരണം അവർ പഠിക്കുന്നത് അവർ മനസ്സിലാക്കുന്നു ജൂയിസ് പീപ്പിൾ അത് തന്നെയാണ് ഇതേപോലെ തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ ഇന്ത്യയിൽ ഉള്ള ഒരു ഒരു ഫാസിസത്തിൻ്റെ സ്വഭാവവും അവർ പഠിച്ചു വച്ചത് ആ വിഷമാണെങ്കിൽ ആ വിഷം മാത്രമേ അവരെ മനസ്സിൽ അവർ തുപ്പുള്ളൂ മറ്റൊന്നും അവർ തുപ്പൂല വിഷം കഴിച്ചു കൊണ്ട് വിഷം തന്നെ തുപ്പുക അതാണ് ലോ കാരണം ഇവർ ചെയ്യുക അപ്പോൾ ആ ഒരു അജണ്ടയിൽ തന്നെ അവർ പോവുള്ളു അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ലോകത്ത് നമ്മളിപ്പോൾ ഈ ഇന്ത്യയിൽ ഫാസിസത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ വരുമ്പോഴേ പുറം ലോകത്ത് നിന്ന് കൊടുക്കുന്ന ഒരു പ്രഷറിൽ മറ്റുള്ള ലോ രാജ്യത്തും ഇതൊക്കെ ഏത് നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിലൊന്നും ഉള്ള ഒരു ഇത്തരത്തിലുള്ള മനോഭാവമുള്ള ഒരുപാട് മനുഷ്യരുണ്ടാവും ഇസ്രായേലിലും ഉണ്ടാവും കാരണം അത് അവിടെ വിഷം കുത്തിവെച്ചുകൊണ്ടാണ് എന്നാലും ഇസ്രായേലിലും നല്ല മനുഷ്യരു നല്ല പക്കതയുള്ള മനുഷ്യർ അവിടെ ഉണ്ടാവും അതുപോലെ തന്നെ ഒരു വിഷവിത്ത് നമ്മളെ ശശികലയൊക്കെ പോലൊക്കെ തന്നെ ഒരു വിഷവിത്ത് എന്നല്ലാതെ എന്താ ഇവരൊക്കെ പറയാം